അത്യാവശ്യം നമുക്ക് എന്താണ് പഠിക്കാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ ഇപ്പോൾ സാറ് പറഞ്ഞു തരും. പിന്നെന്താ, നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആവുന്നുണ്ട്. ആ, 5 മണിക്ക് തുടങ്ങും എല്ലാ ദിവസവും. 5, രാത്രി 12 മണി, 11 മണി വരെ എന്തായാലും ഉണ്ടാവും. നല്ല ഗുണം ചെയ്യുന്നുണ്ട്. കാരണം ഹോസ്റ്റലിൽ നമുക്ക് അത്യാവശ്യം കുട്ടികളല്ലേ, അത്യാവശ്യം ടൈം പോകും. പക്ഷേ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ പഠിക്കാൻ കഴിയുന്നുണ്ട്. ഈഗിൾസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്, നമുക്ക് ഇവിടുന്ന് പഠിക്കാൻ കഴിയുന്നത്.
നല്ല എഫക്റ്റീവാണ്. ഹോസ്റ്റലിനെ അപേക്ഷിച്ച് എന്തായാലും ഇവിടെ പഠിക്കാൻ പറ്റുന്നുണ്ട്.
എഫക്റ്റീവാണ്. ആദ്യം ക്യാമ്പ് വെച്ചപ്പോൾ നമ്മളോട് ചോദിച്ചത് നമ്മളെ കംഫേർട്ടിനെ പറ്റി. നമുക്ക് കംഫേർട്ടാണ് പറഞ്ഞപ്പോൾ നമുക്കിവിടെ 12 മണി വരെ ഇരിക്കാനുള്ള സൗകര്യം തന്നു. എഫക്റ്റീവ് ആവുന്നുണ്ട്. അത് എല്ലാവരും പഠിക്കല്ലേ, അപ്പം നമുക്കും പഠിക്കാൻ തോന്നും.
പഠിക്കാതിരിക്കാൻ കഴിയില്ല.
ഏയ് ഇല്ല, കഴിയില്ല. അല്ല, അത് എല്ലാവരും പഠിക്കുമ്പോൾ പിന്നെ നോർമൽ ഫ്രീ ആവുന്നല്ല, നമുക്കൊരു പ്രഷർ വരുമ്പോഴല്ലേ നമുക്ക് പഠിക്കാൻ തോന്നുള്ളൂ.
നമ്മളും പഠിക്കും.
എല്ലാവരും പഠിക്കുമ്പോൾ നോർമലി നമ്മളും പഠിച്ചു പോവും. അങ്ങനെയല്ല, ഹോസ്റ്റലാവുമ്പോൾ കുറേ ടൈം നമുക്ക് പോവും, നമ്മളെ കയ്യിൽ നിന്ന് പോവും. ഇവിടെ ആവുമ്പോൾ ഒന്നുകൂടെ നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റും. ടൈം കുറച്ചുകൂടെ കിട്ടും ഇവിടെ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ. 6 മണിക്ക് ഇവിടെ 6:50-നാണ് ലാസ്റ്റ് പഞ്ചിങ് ടൈം. അതിൻ്റെ ഉള്ളിൽ ഞായറാഴ്ച ലിമിറ്റുണ്ട്. 6:30. ഫാക്കൽറ്റീസും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അപ്പോൾ നമുക്കും പഠിക്കാൻ തോന്നും. പിന്നെ നല്ല പോസിറ്റീവ് വൈബാണ്.
ആ, അത് അടിപൊളിയാണ്. നമ്മൾ വിചാരിക്കുന്നേക്കാൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റൂല. നമ്മളിവിടെ ക്യാമ്പിലിരിക്കുമ്പോഴാണ് നമുക്കറിയാം നമ്മൾ എത്രയധികം ക്വസ്റ്റ്യൻസ് ചെയ്ത് പോണത്. നമ്മളറിയാതെ തന്നെ നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തു.
പേരെന്താണ്?
മെസ്സി.
എവിടെ വരുന്നു?
തൃശ്ശൂർ. നമ്മൾ ഹോസ്റ്റലിൽ ഇരുന്ന് പഠിക്കുന്നതിലും വീട്ടിൽ ഇരുന്ന് പഠിക്കുന്നതിലും നമുക്ക് എങ്ങനെയാണെന്നാലും കുറച്ച് മടി ഫീൽ ചെയ്യില്ലേ? അതിനേക്കാൾ കൂടുതൽ നമ്മൾ ഇവരൊപ്പം ഇരുന്ന് ചെയ്യുമ്പോൾ നമ്മളുടെ കൂടെ ഇങ്ങനെ ചെയ്തു പോകും.
ക്യാമ്പ് നല്ലോണം യൂസ്ഫുൾ ആവുന്നുണ്ട്. കഴിഞ്ഞ അറ്റംപ്റ്റിൽ പഠിച്ചതിനെക്കാട്ടിയും നല്ല എഫക്റ്റീവായിട്ടുണ്ട് ഈഗിൾസിൽ വന്നിട്ട്. ഇവിടുത്തെ ഈ എന്താ ഇവിടുത്തെ ആ ചിട്ടകളും ഇതെല്ലാം അറിഞ്ഞിട്ടാണ് വന്നത് ഇവിടോട്ട്. ഇല്ല, നമ്മൾ പഠിക്കാനായിട്ട് വന്നല്ലേ, അപ്പോൾ കുറച്ച് സാക്രിഫൈസ് ഒക്കെ ചെയ്യാം വിചാരിച്ച്. ആ, നല്ല അവരും ഹാപ്പിയാണ്, സേഫാണ് ഇവിടെ എന്നുള്ള ഒരു ഇതിൽ. ദൂരത്താണെന്നാലും അവർക്കെന്താ സമാധാനമുണ്ട്, ഞാനിവിടെ സേഫാണെന്നുള്ള. ആ, ഉണ്ട്. ഹോസ്റ്റലിൽ പോകുന്നതിനെക്കാട്ടിയും കൂടുതലും നമ്മൾ കൂടുതൽ സമയം ഇവിടെ ചിലവാക്കുമ്പം എല്ലാവരും പഠിക്കല്ലേ, അപ്പം നമുക്കും ആ ഒരു മൈൻഡ് ഉണ്ടാവും പഠിക്കാൻ. ഇപ്പോൾ ഹോസ്റ്റലിൽ പോയാൽ അത്ര ഉണ്ടാവില്ല. ആ.
ഇത് നല്ല എഫക്റ്റീവായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നന്നായിട്ട് പഠിക്കുന്നൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്.
ഫോണില്ലാത്ത ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ട് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ശീലമായി.
ശീലമായി. പേര്?
ഫസ്ന.
സ്ഥലം?
കണ്ണൂർ തന്നെ.
എന്താണ്
ഓക്കെയാണ്, നല്ലതാണ്. ഹോസ്റ്റലിൽ ഞങ്ങൾ കുറച്ച് നേരത്തേക്ക് ഹോസ്റ്റലിൽ പോകുന്നത്, ബാക്കി മൊത്തം ഇവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചും കൂടി കൂടുതൽ കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. മാത്രമല്ല കുറേ എല്ലാ ടീച്ചേഴ്സും ഞങ്ങളെ അങ്ങനെ കെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും പഠിക്കുന്നുണ്ടോ നോക്കുന്നുണ്ട്. എല്ലാവരും ഞങ്ങളെ ബാക്കിൽ തന്നെയാണ് എല്ലാവരും.
വളരെ എഫക്റ്റീവായിട്ടുണ്ട്, വളരെ യൂസ്ഫുള്ളാണ്.
വളരെ എഫക്റ്റീവാണ് ക്യാമ്പ്. ഓക്കെ, ഹോസ്റ്റലിലൊക്കെ ആകുമ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ടൈം കളയാണ്. പക്ഷേ ഇവിടെ ഇരുന്നിട്ട് നന്നായി പഠിക്കാനൊക്കെ പറ്റുന്നുണ്ട്. നല്ല എഫക്റ്റീവാണ്. 12 മണി വരെ ഇരിക്കാൻ പറ്റും.
ഏയ് ഇല്ല.
നല്ല എഫക്റ്റീവാണ്. ഒരു മൈൻഡ് ഡൈവേർട്ട് ആകണില്ല. ഫുള്ള് 7 മണിക്കൂർ നല്ല എഫക്റ്റീവായിട്ട് കിട്ടണ്. പഠിക്കാൻ 7 മണിക്കൂർ നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ട്.
പൊളി, അടിപൊളിയാണ് ക്ലാസ്. ആ, എല്ലാവരും അടിപൊളിയാണ്.
എങ്ങനെയാണ് എഫക്റ്റീവ് ക്യാമ്പ്?
ക്യാമ്പ് അടിപൊളിയാണ്. നമുക്ക് കുറേ അവേഴ്സ് ഇരുന്നിട്ട് ഒറ്റ കുറേ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. സാറിനോട് ഡൗട്ട് ചോദിക്കാം. നമ്മളെ ക്ലാസ് കുറേ മുന്നേ തീർന്നതാണ്. ഇതൊരു റിവിഷനും കൂടിയാണ് നമുക്ക്. അപ്പോൾ ഓർമ്മ പുതുക്കാനും എല്ലാം അടിപൊളിയാണ്. ഏകദേശമൊക്കെ ഓക്കെയാണ്.
അത് ഇനി ദിവസങ്ങളുണ്ടല്ലോ, അപ്പോഴേക്കും ഫുള്ള് ഓക്കെ ആവും.
ഫൈനൽ വർക്കുകളുണ്ട്.
നന്നായിട്ട് തോന്നുന്നു. ആ.
എങ്ങനെയുണ്ട് എഫക്റ്റീവ്?
ആ, എഫക്റ്റീവാണ്, നല്ല എഫക്റ്റീവായിരുന്നു.
അത് ഫാക്കൽറ്റീസ്
ആ, നന്നായിട്ട് എല്ലാം ഹെൽപ്പ് ചെയ്യും.
നിദാനശ്രീ, കോഴിക്കോട്. നല്ലതാണ്. അവർ നല്ല പ്രാക്ടീസ് തരുന്നുണ്ട്. ഫാക്കൾട്ടീസ് നമ്മളെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട്. നല്ലതാണ്, ഫുൾ സപ്പോർട്ടാണ്.
നന്നായിട്ട് രക്ഷപ്പെടാൻ പറ്റും?
രക്ഷപ്പെടാൻ പറ്റും തോന്നുന്നു. ആ, രാത്രി 12 മണി വരെയാണ് നൈറ്റ് ക്യാമ്പ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, സ്റ്റേ ചെയ്യാം. ടീച്ചേഴ്സ് എപ്പോഴും നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും, ഫാക്കൾട്ടീസ്. ആ, പറ്റും പറ്റും. ഏത് ടൈമിൽ നമുക്ക് ചോദിക്കാം, അവർ പറഞ്ഞു തരും.